ഭിന്നശേഷിക്കാർക്കുള്ള കെയർ സെന്ററിന് RSS നേതാവ് ഹെഡ്ഗേവാറിന്റെ പേര് നൽകിയ നടപടിയിൽ പാലക്കാട് നഗരസഭയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാക്കി യൂത്ത് കോൺഗ്രസും ഡിവൈഎഫ്ഐയും. congress palakkad MLA Rahul മാങ്കൂട്ടത്തിലിന്റെ നേതൃത്വത്തിലാണ് നഗരസഭയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. ഹെഡ്ഗേവാറിന്റെ പേര് കൊടുക്കുവാൻ ഇത് RSSന്റെ പാരമ്പര്യ ഭൂമി അല്ലെന്നും ആ പേരിൽ ഒരു സ്ഥാപനം പാലക്കാട് അനുവദിക്കില്ലെന്നും Rahul Mamkoottathil പറയുകയും ചെയ്തു. മുനിസിപ്പാലിറ്റി RSSന്റെ ശാഖയല്ലെന്നും Rahul Mamkoottathil കൂട്ടിച്ചേർത്തു. പ്രതിഷേധം ശക്തമായതോടെ പോലീസും congress പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. മുനിസിപ്പൽ കൗൺസിലിൽ ചർച്ച ചെയ്യാതെയാണ് നഗരസഭ ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്. കെയർ സെന്ററിന് RSS നേതാവിന്റെ പേരിടുന്നത് പരസ്യമായി പറയാൻ കഴിയാത്ത കൊള്ളില്ലാത്ത പരിപാടിയാണെന്ന് നഗരസഭ അധികൃതർക്ക് തന്നെ ബോധ്യമുണ്ട്. നഗരസഭയുടെ പദ്ധതി നടക്കില്ല, അതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങളുണ്ടാകും. ഒരു പദ്ധതിക്ക് ഗാന്ധിയുടെയോ നെഹ്റുവിന്റെയോ EMSന്റെയോ പേരിടുന്നത് നമ്മൾ രഹസ്യമായിട്ടാണോ ചെയ്യുക? RSSകാർക്ക് പാരമ്പര്യമായി കിട്ടിയിരിക്കുന്ന ഭൂമിയിൽ അവർക്കിഷ്ടമുള്ള ആളുകളുടെ പേരുകൾ അവർ ഇട്ടോട്ടെ. അവരുടെ നേതാക്കന്മാരുടെയോ വീട്ടിലെ വളർത്തു മൃഗങ്ങളുടെയും എല്ലാം ഇടാം. അതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. പക്ഷേ നമ്മൾ കൊടുക്കുന്ന കരം കൊണ്ട് മുനിസിപ്പാലിറ്റി വാങ്ങിയ ഭൂമിയിൽ ഈ നടപടി അനുവദിക്കില്ലെന്നും Rahul Mamkoottathil MLA മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞു. നഗരസഭയ്ക്കെതിരെ തുടർച്ചയായ പ്രതിഷേധമുണ്ടാകുമെന്നും MLA കൂട്ടിച്ചേർത്തു.